Sreyas Kanaran telephone ലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ശ്രീ Sreyas Kanaran, ഇന്ന് ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ആദ്യം ഈ വിവരം പുറത്തുവിട്ടത്. ഇന്നലെ രാവിലെ Sabarimala ദർശനം നടത്തി എന്ന കാര്യം, അതിൽ തന്നെ ഒരു വെല്ലുവിളിയുടെ സ്വരം ഉണ്ടായിരുന്നുവല്ലോ. രാഹുലിൻ്റെ പേര് അതിൽ പറഞ്ഞിരുന്നു ഇല്ലേ? ഉണ്ടായിരുന്നു, രാഹുലിൻ്റെ പേരും പറഞ്ഞിരുന്നു, ഇവരൊക്കെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ സന്നിധാനത്തേക്ക് വരുന്നു എന്നാണോ പറയുന്നത്?
അതെ, ഇപ്പോഴും അദ്ദേഹം നോക്കുന്നില്ലേ? ഇപ്പോഴും അദ്ദേഹം നോക്കൂ, ഈ വേഷപ്രച്ഛന്നതയെ പറ്റിയിട്ട് ഇത്ര വൈകാരികമായി Rahul Easwar പ്രതികരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര പരിഹാസ്യമായിട്ടാണ് തോന്നുന്നത്. ഈ അമൃത് ഞെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വേഷപ്രച്ഛന്നനായിട്ട് അസുരന്മാരെടുത്ത് പോയ വിഷ്ണുവിനെ മോഹിനി രൂപത്തിന് ആരാധിക്കുന്ന, അതിന് നന്മക്ക് വേണ്ടിയാണ് എന്ന് പറയുന്ന ഒരു കോസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ രാഹുൽ ഈശ്വറൊക്കെ ഏത് ലോകത്തിരുന്നിട്ടാണ് ഇനി വേഷപ്രച്ഛന്നനായിട്ടാണ് പോയതെങ്കിൽ പോലും ഈ കാര്യത്തിനെ നോക്കിയാണെന്ന് ഹിന്ദു മിത്തോളജി പ്രകാരം ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് കേറിയിട്ടുണ്ടോ, കേറാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന സാധനത്തിനെ നമ്മൾ മറികടന്നോ, സ്ത്രീകൾ മറികടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് അവരിടപെടുകയും അതിനാണ് അവരെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ 1.5 ദിവസത്തോളമായി അവിടെ ഇവര് പറയുന്ന നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ട ആചാരലംഘനം നടത്തിയ അമ്പലത്തിൽ വെച്ച് പൂജ നടക്കുകയും ലക്ഷക്കണക്കിന് ഭക്തന്മാർ ഇന്നലെ മുതൽ അവിടെ പൂജിച്ചു പോവുകയും ചെയ്യാണ്. അവരോട് തന്ത്രിയും Rahul Easwar അടക്കക്കാർക്ക് പറയാനുള്ള മറുപടി എന്താണ്? 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്ത വളരെ ചെറിയ സെക്കൻഡുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ബാക്കി അടുത്ത ദിവസങ്ങളിൽ പേജുകൾ പുറത്തു വരും.
സാർ, എന്നാൽ പറഞ്ഞിട്ട് കയറണം.
പക്ഷേ അത്
നിങ്ങളുടെ വെല്ലുവിളിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു ഡേറ്റ് പറഞ്ഞ് ഞങ്ങൾ ഇന്ന ജനുവരി 14-ാം തീയതി കയറുന്നു എന്ന് പറഞ്ഞിട്ട് വന്ന് കയറണം. അല്ലാതെ ഒളിച്ച് കടന്ന് ആൾമാറാട്ടം നടത്തി ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങളെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് എന്ത് തരം വെല്ലുവിളിയാണ്?
ശരി, ഞാൻ ഇടപെടുകയാണ് രാഹുൽ, ഞാൻ ഇടപെടുകയാണ്.
അതിനുള്ള മസിൽ പവർ നമുക്കില്ല, നമുക്കതിന് മസിൽ പവർ ഇല്ല.
ശ്രേയസ്, ഒരു കാര്യം കൂടി. ശ്രേയസ്, താങ്കൾ പറഞ്ഞു വന്നത് മഞ്ജു സന്നിധാനത്തെത്തിയതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കയ്യിലുണ്ട് എന്നാണോ?
1.5 മണിക്കൂർ ദീർഘിച്ച വീഡിയോസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. 1.5 മണിക്കൂർ.
ഇന്നലെ രാവിലെ ഷൂട്ട് ചെയ്തത്
അതെ, പമ്പ മുതൽ പമ്പയിൽ ബസ് ഇറങ്ങുന്നത് മുതൽ തിരിച്ച്
അവിടെ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ലല്ലോ, നിയമലംഘനമല്ലേ അത്
എവിടെ?
കോട്ടയത്ത് ബസ്സിലെത്തുന്നതുവരെയുള്ള കാര്യങ്ങളുണ്ട്.
സന്നിധാനത്തിന്റെ അകത്ത്?
KSRTC ബസ്സിൽ കയറി അവരാൾക്കാരെ തിരിച്ചറിയുകയും ഒരു ഭക്തന്മാരും പ്രതിഷേധിക്കാതെ, രാവിലെ സീറ്റില്ലായിരുന്നു നിന്നിട്ടാണ് പോയത്, ഭക്തന്മാരെന്ന പ്രതിഷേധിക്കുന്നത് വളരെ കൃത്യമായിട്ട് Rahul ഈശ്വർ
രാഹുൽ, അത് പ്രധാനപ്പെട്ട കാര്യം. അല്ല, ഒറ്റ സെക്കൻഡ്, രാഹുൽ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിലയ്ക്കൽ വരെ അവർ വന്നത് KSRTC ബസ്സിൽ. അങ്കമാലിയിൽ നിന്ന് നിലയ്ക്കൽ വരെ വന്നത് KSRTC ബസ്സിൽ. KSRTC ബസ്സിൽ തന്നെ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് അവർ വരികയാണ്. ഒരുപാട് ഭക്തരുണ്ടല്ലോ, ഇവരെ തിരിച്ചറിഞ്ഞ പലരും ഉണ്ടാവുമല്ലോ. കാരണം ഇവർ അല്ലല്ല
എങ്ങനെ അറിയും സാർ ആൾമാറാട്ടം നടത്തി വരുമ്പോ? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, 1.5 മണിക്കൂർ വിഷ്വൽ ഉണ്ട്. അങ്ങനെ ശ്രീകോവിലിന്റെ അടക്കം ഫ്രണ്ടിൽ വിഷ്വൽസ് ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ആ മൊബൈൽ ഫോൺ സീസ് ചെയ്ത് അറസ്റ്റ് ചെയ്യണ്ടേ? കാര്യം അത് ക്യാമറ ഉപയോഗിച്ചുകൂടാത്ത മേഖലയല്ലേ? മൊബൈൽ ഫോൺ not permitted എന്ന മേഖലയല്ലേ? നിയമലംഘനം നടത്തി അമ്പലത്തിനുള്ളിൽ മൊബൈൽ കൊണ്ടുപോയി റെക്കോർഡ് ചെയ്താൽ ഇമ്മീഡിയറ്റ്ലി ഇവരെ അറസ്റ്റ് ചെയ്ത് ആ മൊബൈൽ ഫോൺ സീസ് ചെയ്യാൻ വകുപ്പില്ലേ? അപ്പൊ അങ്ങയുടെ കയ്യിൽ കൂടുതൽ വിഷ്വൽസ് ഉണ്ടെങ്കിൽ ഇപ്പൊ തുറന്നു പറയണം. പോലീസിന് പരാതി കൊടുക്കുമ്പോൾ അതും കൂടെ ചേർത്ത് ഒരുപക്ഷെ വിശ്വാസികൾക്ക് കൊടുക്കാൻ കഴിയും. മൊബൈൽ നിരോധിത മേഖലയിൽ മൊബൈൽ കൊണ്ടുപോയി വീഡിയോ എടുത്താൽ അത് നിയമലംഘനമാണ്.
അല്ല, ശ്രേയസ് പറഞ്ഞ മുഴുവനും താങ്കൾ കേട്ടില്ല എന്ന് തോന്നുന്നു. നിലയ്ക്കലിലും പമ്പയിലും ഒക്കെ അവർ വന്നതിന്റെ ദൃശ്യങ്ങൾ ഒന്നും കൂടി പറഞ്ഞിരുന്നു.
ആയിക്കോട്ടെ, ഉള്ളിലുള്ളതുണ്ടെങ്കിൽ അത് പറയണം.
ശ്രേയസ് പറയൂ.
തീർച്ചയായും ആ കോൺസിക്വൻസ് നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. നിയമപരമായിട്ട് അതിനെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അത് പുറത്തുവിടും.
അപ്പൊ ശ്രീകോവിലിന് ഫ്രണ്ടിലുള്ളതുണ്ടോ സാർ?
അല്ല, വളരെ ഏറെ ക്രിമിനൽ കേസിലെ പ്രതിയായ Rahul ഈശ്വറാണ് ക്രിമിനൽ കേസിൽ പ്രതിയായി എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ അപഹേളിക്കുന്നത്.
സാർ, ഞാൻ പ്രതിഷേധ കേസിലാണ് പ്രതിയായത്. മഞ്ജു മാഡം എന്ന് Rajmohan Unnithan സാർ പറഞ്ഞ ക്രിമിനൽ കേസിലല്ല. പോട്ടെ, അങ്ങവിടെ മൊബൈൽ ഉപയോഗിച്ചു എന്ന് കൺഫേം ചെയ്യാമല്ലോ അല്ലേ?
സുപ്രീം കോടതി വിധിക്കെതിരായിട്ട് ജനങ്ങളെ സംഘടിപ്പിക്കുന്ന ആളാണ് രാജ്യത്തെ നിയമവാഴ്ചയെ പറ്റി സംസാരിക്കുന്നത്.
അപ്പൊ ക്രിമിനൽ കുറ്റം ചെയ്തു എന്ന് കൺഫേം ചെയ്യാമല്ലോ. ശ്രീ ശ്രേയസ്, ശ്രീ ശ്രേയസ്,
അല്ല, ശ്രേയസ് പറയട്ടെ, ശ്രേയസ് പറയട്ടെ, ശ്രേയസ് പറയട്ടെ,
kerala ത്തിലെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്.
ശ്രീ ശ്രേയസ്.
ശ്രേയസ് പറയട്ടെ, രാഹുൽ ശ്രേയസ് പറയട്ടെ.
അതായത് സുപ്രീം കോടതി വിധിക്കെതിരായിട്ട് ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് നിയമവാഴ്ചക്കെതിരായിട്ട് സംഘടിതമായ മുന്നേറ്റം നടത്തി മസിൽ പവർ കൊണ്ട് രാജ്യത്തിന്റെ നിയമവാഴ്ചനെ അപകടപ്പെടുത്താം എന്ന് വിശ്വസിക്കുന്ന Rahul ഈശ്വറാണ് ഇന്ന് നിയമത്തെ പറ്റി സംസാരിക്കുന്നത്, ക്യാമറ ഉപയോഗിച്ച നിയമത്തെ പറ്റിയിട്ട്. ഇനി ശശികല ടീച്ചർ അടക്കമുള്ള ജാമ്യമില്ലാ കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യപ്പെട്ട സ്ത്രീകൾ കയറുന്നിടത്ത് മഞ്ജു ക്രിമിനൽ, മഞ്ജു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇഷ്ടംപോലെ കേസുകളുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള ആൾക്കാർക്ക് ആർക്കും കേസില്ല, കേസ് എന്നുള്ള പേരിൽ ഇഷ്ടംപോലെ കേസുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഇവർക്കൊക്കെ കയറി ഇറങ്ങാവുന്ന ഒരു ശ്രീകോവിലില് ഏതെങ്കിലും രീതിയിലുള്ള കേസിൽ പ്രതിയാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം മാറ്റി നിർത്തപ്പെടുന്ന ഈ ഒരു ബോധമാണ് kerala തിരിച്ചറിയേണ്ടത്.
ശരി, ഞാൻ ഒന്ന്